കാലാവസ്ഥാ വ്യതിയാനം മൂലം വിഷപ്പാമ്പുകൾ പുതിയ പല പ്രദേശങ്ങളിലേക്കും കൂട്ടമായി കുടിയേറുന്നതായി പഠനം. അയൽ രാജ്യങ്ങളിലെ ചൂട് വർദ്ധിക്കുന്നതിനാൽ Nepal, Niger, Namibia, China, Myanmar എന്നിവിടങ്ങളിലേക്ക് വലിയ തോതിൽ വിഷപ്പാമ്പുകൾ കുടിയേറുമെന്ന് ഗവേഷകർ പറയുന്നു. തെക്കൻ ഏഷ്യയിലെയും തെക്കുകിഴക്കൻ ഏഷ്യയിലെയും ആഫ്രിക്കയിലെയും താഴ്ന്ന വരുമാനമുള്ള രാജ്യങ്ങളിൽ വരും നാളുകളിൽ പാമ്പുകടി വർദ്ധിച്ചേക്കുമെന്നും പഠനം പറയുന്നുണ്ട്. 2070ഓടെ വിവിധതരം പാമ്പുകൾക്ക് ജീവിക്കാൻ അനുസൃതമായ മേഖലകൾ ഏതെന്നായിരുന്നു പഠനം. 209 വിഷപ്പാമ്പുകളുടെ ഭൂമിശാസ്ത്രപരമായ അനുകൂല ഘടകങ്ങൾ അടിസ്ഥാനമാക്കിയാണ് ഗവേഷകർ പഠനം നടത്തിയത്. ഉഷ്ണമേഖല, ഉപ ഉഷ്ണമേഖല ആവാസ വ്യവസ്ഥയുടെ നഷ്ടം മൂലം വിഷപ്പാമ്പുകളുടെ ഭൂരിഭാഗവും അതിജീവനത്തിന് പ്രയാസം നേരിടുന്നുണ്ട്. അതേസമയം പടിഞ്ഞാറൻ ആഫ്രിക്കൻ ഗാബൂൺ വൈപ്പർ പോലുള്ള ചില പാമ്പ് വർഗ്ഗങ്ങളുടെ ആവാസ വ്യവസ്ഥ 250% വരെ വർദ്ധിക്കുമെന്നും പഠനം പറയുന്നുണ്ട്. 2070 ആവുമ്പോഴേക്കും യൂറോപ്യൻ അണലി, കൊമ്പൻ അണലി എന്നിവയുടെ വ്യാപ്തി ഇരട്ടിയിലധികമാകുമെന്നും പഠനം പ്രവചിക്കുന്നുണ്ട്. ആഫ്രിക്കയിൽ മാത്രം കാണപ്പെടുന്ന വേരിയബിൾ ബുഷ് വൈപ്പർ, അമേരിക്കയിലെ പിറ്റ് വൈപ്പർ എന്നിവയുൾപ്പെടെ ചില പാമ്പുകളുടെ ആവാസ വ്യവസ്ഥ 70%-ലധികം നഷ്ടപ്പെടുമെന്നും പറയപ്പെടുന്നുണ്ട്. ലോകാരോഗ്യ സംഘടനയുടെ കണക്കനുസരിച്ച് ഓരോ വർഷവും 18 മുതൽ 27 ലക്ഷം ആളുകളാണ് വിഷപ്പാമ്പുകളുടെ കടിയേൽക്കുന്നത്. ഇത് 1,38,000 മരണങ്ങൾക്കും കുറഞ്ഞത് 40,000 പേർക്ക് സ്ഥിരമായ വൈകല്യങ്ങൾക്കും കാരണമാകുന്നുണ്ട്. വിഷമുള്ള പാമ്പുകൾ പുതിയ സ്ഥലങ്ങളിൽ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയിട്ടുണ്ടെന്നും ജീവിത പരിസരം സുരക്ഷിതമായി സൂക്ഷിക്കേണ്ടതിനെക്കുറിച്ച് ആലോചിക്കേണ്ട സമയമാണെന്നും ഗവേഷകർ പറയുന്നു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.